നമ്മൾക്കെല്ലാവർക്കും തിളക്കമുള്ള ചർമ്മം വേണം. ഈ യഥാർത്ഥ രഹസ്യം ഒരു ഉൽപ്പന്നത്തിലല്ലെങ്കിലോ? നിങ്ങളുടെ രാത്രിയിലെ ദിനചര്യയിലാണെങ്കിലോ? ഇതാണ് Elara. അവൾക്ക് കുറ്റമറ്റ ചർമ്മം വേണമെന്ന് വാശി. എല്ലാ സെറവും ക്രീമും വാങ്ങിക്കൂട്ടി. അവളുടെ ഷെൽഫ് നിറഞ്ഞു കവിഞ്ഞു. പക്ഷേ ചർമ്മം മങ്ങിയതും ക്ഷീണിച്ചതുമായി തുടർന്നു. അവൾ തന്റെ വാശിക്കാരിയായ ചർമ്മത്തെ കുറ്റപ്പെടുത്തി. Elara തന്റെ ദിനചര്യ കടുപ്പിച്ചു, കൂടുതൽ കാര്യങ്ങൾ ചെയ്തു, മാസ്കുകൾക്കായി നേരത്തെ ഉണർന്നു. സാമൂഹിക ഒത്തുചേരലുകൾ പോലും ഒഴിവാക്കി, ഉറക്കം പോലും കുറച്ചു. എല്ലാം ശരിയാണെന്ന് വിശ്വസിച്ച് അവൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്തു. എന്നിട്ടും തിളക്കം അകലെയായിരുന്നു. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് കൂടി അവളുടെ മുഖം ക്ഷീണിച്ചു കാണപ്പെട്ടു. ഒരു ദിവസം അമിതമായി ക്ഷീണിതയായി Elara ഉറങ്ങാൻ കിടന്നു. ഒരു ചടങ്ങുകൾക്കും അവൾക്ക് കഴിഞ്ഞില്ല. 3 രാത്രികൾ അവൾ തന്റെ സാധാരണ ദിനചര്യയെല്ലാം ഉപേക്ഷിച്ച് നന്നായി ഉറങ്ങി. അത്ഭുതമെന്നു പറയട്ടെ, അവളുടെ ചർമ്മം സ്വാഭാവികമായി തിളക്കമുള്ളതായി മാറി. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് കുറഞ്ഞു. അവളുടെ മുഖം വളരെ വിശ്രമമുള്ളതായി കാണപ്പെട്ടു. ഉൽപ്പന്നങ്ങളൊന്നുമില്ലാതെയും അവളുടെ ചർമ്മം മാറിമറിഞ്ഞു. Elara മനസ്സിലാക്കി, അവൾ ചർമ്മവുമായിട്ടല്ല, മറിച്ച് ശരീരത്തിന്റെ അടിസ്ഥാന ആവശ്യമായ വിശ്രമവുമായിട്ടാണ് പോരാടുന്നതെന്ന്. ബാഹ്യ പരിഹാരങ്ങൾ തേടിയുള്ള അവളുടെ ഓട്ടം ഉറക്കത്തെ മറികടന്നു, ശരീരത്തിന്റെ ശക്തമായ ആന്തരിക നന്നാക്കൽ സംവിധാനം. യഥാർത്ഥ സൗന്ദര്യ ചികിത്സ ഒരു കുപ്പിയിലായിരുന്നില്ല. ശരീരത്തെ സുഖപ്പെടുത്താൻ അനുവദിക്കുക എന്നതായിരുന്നു അത്. ചിലപ്പോൾ പരിഹാരം കൂടുതൽ ചെയ്യുക എന്നതല്ല, മറിച്ച് വിശ്രമിക്കുക എന്നതാണ്. ഊർജ്ജത്തിനു മാത്രമല്ല, നിങ്ങളുടെ ചർമ്മത്തിന്റെ യഥാർത്ഥ തിളക്കത്തിനും ഉറക്കത്തിനും മുൻഗണന നൽകുക. നിങ്ങളുടെ ശരീരം അതിന്റെ മാന്ത്രികത പ്രവർത്തിക്കട്ടെ.